മുബാറക്കിന്റെ ഇടപെടൽ മൂലം ഒരു ഗ്രാമം മുഴുവൻ ഇന്ന് സന്തോഷിക്കുകയാണ്. ആ സമയത്ത് മുബാറക്ക് ഓടിയെത്തിയിട്ടില്ല എങ്കിൽ ഒരു നാടിന്റെ പെരുന്നാളാഘോഷം ദുഃഖസാന്ദ്രമാകുമായിരുന്നു. പെരുന്നാളാകുമ്പോൾ എല്ലാവരും വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് യാത്ര തിരിക്കും. മിക്കതും ഒട്ടും പരിചയമില്ലാത്ത സ്ഥലങ്ങളായിരിക്കും. വെള്ളച്ചാട്ടങ്ങളും മലകളും പുഴകളും താണ്ടിയുള്ള യാത്രയിൽ പല ആഘോഷവേളകളും കണ്ണുനീരോടെയായിരിക്കും സമാപിക്കുക. പരിചയമില്ലാത്ത ഇടങ്ങളിൽ ഒട്ടും ശ്രദ്ധിക്കാതെ ഇടപെടുന്നതുമൂലം ധാരാളം അപകടങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരം ആഘോഷ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഒരാഘോഷവേള ദുഃഖത്തിലേക്ക് വഴിമാറിപ്പോകുമായിരുന്ന അപകടത്തെ തന്റെ പക്വമായ ഇടപെടൽ മൂലം രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് മുബാറക്ക്. മുബാറക്ക് ഇന്ന് ഒരു നാടിന്റെ ഹീറോയാണ്. പുഴയിൽ കാൽ വഴുതി വീണ് ഒഴുക്കിൽപ്പെട്ട ഉമ്മയെയും മകനെയും വളരെ സാഹസികമായാണ് മുബാറക്ക് രക്ഷപ്പെടുത്തിയത്. പാലക്കാടാണ് സംഭവം നടക്കുന്നത്. പെരുന്നാളിന്റെ അന്ന് നിളയെ ആസ്വദിക്കാൻ വേണ്ടിയെത്തിയതായിരുന്നു കൂടല്ലൂർ ജാറം പ്രദേശത്തെ ഉമ്മയും ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള മകനും. രണ്ടുപേരും കാൽവഴുതി പുഴയിലേക്ക് പതിച്ചു. നിർമ്മാണം പുരോഗമിക്കുന്ന കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ താഴ്ഭാഗത്ത് പുഴയിലിറങ്ങി കളിക്കുന്നതിനിടെ ഏഴു വയസ്സുകാരൻ കാൽവഴുതി പുഴയിലേക്ക് വീണു ഒഴുക്കിൽപ്പെട്ടു. ഇത് കണ്ട് വെപ്രാളപ്പെട്ട് ഉമ്മ തന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പുഴയിലേക്ക് എടുത്തു ചാടി. നീന്തലറിയാത്ത രണ്ടുപേരും ഒഴുക്കിൽപ്പെട്ടു. ജീവന് വേണ്ടി പിടഞ്ഞു. ഈ സമയത്താണ് കുടുംബസമേതം പുഴ കാണാൻ വേണ്ടി അവിടെയെത്തിയ മുബാറക്ക് സംഭവം കണ്ടത്. കുട്ടിയെ പിടിക്കാൻ ഇറങ്ങിയ ഉമ്മയ്ക്ക് നീന്താനറിയുമെന്നാണ് മുബാറക്ക് ആദ്യം കരുതിയത്. എന്നാൽ നീന്തലറിയാതെ രണ്ടുപേരും പുഴയിൽ മുങ്ങിത്താഴുന്നത് കണ്ടപ്പോൾ മുബാറക്ക് പിന്നെ ഒന്നും ആലോചിച്ചില്ല. പുഴയിലേക്ക് എടുത്തു ചാടി. ആദ്യം കുട്ടിയെയും പിന്നീട് ഉമ്മയെയും കരയിലേക്കെത്തിച്ചു. മാലാഖയെപ്പോലെ പെട്ടെന്നെത്തിയ രക്ഷകനായി മുബാറക്ക് മാറി. മുബാറക്കിനാണെങ്കിലോ രണ്ട് ജീവൻ രക്ഷിച്ചതിന്റെ സന്തോഷവും ഉമ്മയ്ക്കും മകനും തങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസവും. കൂട്ടക്കടവ് തലയിണയ്ക്ക് താഴെ വെള്ളം കുത്തിയൊഴുകിയതിനെ തുടർന്നുണ്ടായ ചാലിലാണ് ഇരുവരും അകപ്പെട്ടത്. ആ സമയത്ത് മുബാറക്ക് അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നൊരു നാട് കണ്ണുനീരിൽ കുളിക്കുമായിരുന്നു. ഒരു നാടിന്റെ പെരുന്നാളാഘോഷം ദുഃഖത്തിലേക്ക് വഴിമാറുമായിരുന്നു. കുടുംബത്തെ ഉപേക്ഷിച്ച് പെട്ടെന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടി എടുത്തു ചാടാൻ മനസ്സ് കാണിച്ച മുബാറക്കിനെ ഇന്നൊരു നാട് മുഴുവൻ അഭിനന്ദിക്കുകയാണ്. ഒരുപാട് മന്ത്രിമാരും നേതാക്കളും മുബാറക്കിനെ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. അബ്ദുസമദ് സമദാനി എം പി എഴുതിയത് ഇങ്ങനെ: കൂടല്ലൂരിലെ കൂട്ടക്കടവിലെ പുഴവെള്ളത്തിൽ നിന്ന് നീന്താനറിയാത്ത കുട്ടിയെയും അവനെ രക്ഷപ്പെടുത്താൻ എടുത്തു ചാടിയ മാതാവിനെയും രക്ഷപ്പെടുത്തി കരയിലെത്തിച്ച പ്രിയപ്പെട്ട മുബാറക്, നിങ്ങളെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. മനുഷ്യത്വവും സാഹസികത്വവും കൂടിക്കലർന്ന നിങ്ങളുടെ ഈ സൽക്കർമ്മത്തെയും അതിനു ധൈര്യം കാട്ടിയ വ്യക്തിത്വത്തെയും അഭിനന്ദിക്കുന്നു. ത്യാഗോജ്ജലമായ ഇത്തരം വീരകൃത്യങ്ങളാണ് മനുഷ്യമഹത്വത്തിന് നിദാനം. മഹത്വമുള്ള ഈ പവിത്ര കൃത്യത്തിലൂടെ മുബാറക്കിന്റെ പ്രോജ്വല വ്യക്തിത്വം പടർത്തിയ ശോഭ ഒട്ടേറെ പേർക്ക് അഭിമാനവും പ്രത്യാശയും പ്രദാനം ചെയ്യുന്നതാണ്. ത്യാഗോജ്ജലമായ ബലിപെരുന്നാൾ ദിനത്തിന്റെ സന്ദേശത്തെ നിങ്ങൾ സാർത്ഥകമാക്കി. എ മുബാറക്, നിങ്ങൾക്ക് ഈ പേരിട്ട മാതാപിതാക്കൾക്ക് തെറ്റിയില്ല. മുബാറക് എന്നാൽ ബറക്കത്തുള്ളവൻ എന്നർത്ഥം. അതായത് നന്മയും പുണ്യവും നൽകപ്പെട്ടവൻ. മരണത്തിന്റെ വക്കത്തുനിന്ന് പ്രാണനെ രക്ഷിക്കുന്നതിൽ കവിഞ്ഞ് എന്ത് നന്മയാണുള്ളത്? മുബാറക്കിന് മബ്റൂക്ക്, നന്മ നിറഞ്ഞ ആശംസകൾ. പടച്ചവൻ മുബാറക്കിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ.